ഹലോ, അപ്പോൾ ദേ ഇന്ന് നമ്മൾ ബൂന്തിയൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബൂന്തിയൊന്നും ഉണ്ടാക്കി കഷ്ടപ്പെടേണ്ട, പെട്ടെന്ന് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്ന മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ദേ ഒരു ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറേശ്ശെ വെള്ളം എടുത്തിട്ട്, ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ച് അത് കട്ടയായി പോന്നിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് കട്ടകളൊന്നും ഇല്ലാതെ ഒരു ദോശ ഇഡലി ബാറ്ററൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിനാക്കി എടുക്കണം. നമ്മൾ സ്പൂണിൽ ഇങ്ങനെ എടുക്കുമ്പോഴത്തേനും ഫോൾഡ് ചെയ്ത് താഴോട്ട് വീഴുന്ന ആ ഒരു പരുവാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു പരുവത്തിലാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ ബൂന്തിയായിട്ട് റെഡിയാക്കുന്നില്ല, നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ നെയ്യപ്പത്തിനൊക്കെ കോരി ഒഴിക്കുന്ന പോലെ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇതാണ് പരുവം. കറക്റ്റാ ഫോൾഡ് ചെയ്ത് വീഴുന്നുണ്ട്. ആ ഒരു കറക്റ്റ് പരുവമാണ്. ഒരുപാട് നീണ്ടു പോയിട്ടുണ്ടല്ലോ, ഒരുപാട് കട്ടിയാലും നമ്മുടെ ലഡു റെഡി ആവത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ദേ എണ്ണ ചൂടായി, അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ബാറ്റർ കോരി ഒഴിച്ച് കൊടുത്ത് രണ്ട് വശവും നല്ലതായിട്ടൊന്ന് ജസ്റ്റ് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാം. കടലമാവായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇട്ടിട്ട് ഏതിലേം പോകരുത്, അതിൻ്റെ ചുവട്ടിൽ തന്നെ നിന്ന് കറക്റ്റായിട്ട് നോക്കിയെടുക്കണം. ഒരുപാട് ഡാർക്കർ കളറായി പോകരുത്. ജസ്റ്റ് ഒന്ന് കളർ മാറുമ്പോൾ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമുക്കിതേ ബാറ്റർ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്യാനുള്ള പ്രയോ പ്രചോദനം. അപ്പം നമ്മൾ ഇനിയും കുട്ടി കുട്ടി ഇതുപോലത്തെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ലോങ് വീഡിയോസും ഷോർട്സ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദേ ഇങ്ങനെ ഓരോ ബാച്ചുകളായിട്ടിട്ട് നമ്മളിത് ഫുൾ ഫ്രൈ ചെയ്തെടുക്കണം. കണ്ടോ, കുറച്ച് ഡാർക്ക് ബ്രൗൺ ആയി പോയത് കണ്ടോ, അതുപോലെ ആകാതെ കറക്റ്റ് ആ ഒരു യെല്ലോയിഷ് കളർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കടലമാവാണ്, പെട്ടെന്ന് കളർ ചേഞ്ച് ആകും. അപ്പോൾ ദേ അങ്ങനെ ഫുൾ സെറ്റ് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ ബ്രെഡ് ക്രംസ് ഒക്കെ എടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഓവറായിട്ട് ഇങ്ങനെ അരഞ്ഞു പോകരുത്, അല്ലാതെ ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലോട്ടൊന്ന് കറക്കി ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കുമല്ലോ, അങ്ങനെ കറക്റ്റ് ദേ ഈ ഒരു പരുവത്തിൽ കറക്റ്റ് ക്രഷ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഫുള്ളും ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പഞ്ചസാര ലായനിയിൽ ചേർക്കണം. അപ്പം ദേ ഇത് കണ്ടോ, കറക്റ്റ് അരഞ്ഞൊന്നും പോകാതെ കറക്റ്റ് പരുവാണ്. ഈ പരുവത്തിൽ തന്നെ എടുക്കാൻ നോക്കണം. ഇനി ഒരു ബൗൾ, ഒരു കടായി വെച്ച് അതിലേക്ക് കാൽ ബൗൾ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന ബാറ്ററിൻ്റെ അളവിനനുസരിച്ച് പഞ്ചസാരയും ബാക്കി ഇൻഗ്രീഡിയൻസും ഒക്കെ ചേർക്കാൻ നോക്കണം. അതിലൊരു നാലഞ്ച് സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് പഞ്ചസാര ലായനി എടുക്കണം. പഞ്ചസാര ഒന്നിട്ട് ഒരു ശക്കലം ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേന് നമുക്കൊരു ഒന്നര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി മസ്റ്റാണ്, നിർബന്ധമായിട്ടും ചേർക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ കറക്റ്റ് ഫ്ലേവറൊക്കെ കിട്ടത്തുള്ളൂ. അതിന് ശേഷം ഒരു ഒരു പിഞ്ച് ഫുഡ് കളറാണ് ഞാൻ ചേർക്കുന്നത്, യെല്ലോ ഫുഡ് കളറാണ്. നിങ്ങൾക്ക് ഇതിന് പകരം മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ ഫുഡ് കളർ ഉള്ളത് കൊണ്ട് ഞാനത് ചേർക്കുന്നതേ ഉള്ളൂ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഈവൻ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കടൽമാവിനൊരു കളറുണ്ടല്ലോ. ഇനി നമ്മൾ കറക്റ്റ് ആ ഒരു ലഡുവിൻ്റെ ഇതൊക്കെ കിട്ടണമെങ്കിൽ ചേർക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനത് ചേർത്ത് കൊടുത്തപ്പോഴത്തേ പഞ്ചസാരയൊക്കെ നല്ലതായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യുക, കാരണം അല്ലേ ഒരുപാടങ്ങ് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട് നമ്മുടെ കടൽമാവിൻ്റെ മിക്സ്. അതുകൊണ്ട് തീ ഓഫ് ചെയ്തിട്ട് ഈ പഞ്ചസാര ലൈനിലേക്ക് നമ്മൾ കടൽമാവിൻ്റെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായിട്ട് ഇളക്ക് നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം ഞാനിപ്പം ജസ്റ്റ് നെയ്യ് ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണേൽ കശുവണ്ടിയും മുന്തിരിയും ഉണ്ടെങ്കിൽ അത് നെയ്യിൽ നല്ലതായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ആ നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഒരുപാട് ചൂട് പോകാതെ തണുത്ത് പോകാതെ നമുക്ക് കയ്യിൽ ഉരുട്ടാൻ പറ്റുന്ന ഒരു ചൂടുണ്ടാവില്ല, ആ ചൂടിൽ തന്നെ നമ്മൾ ലഡുവിൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. അല്ലെങ്കിൽ ഇത് പൊട്ടി പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇത് നല്ലതായിട്ട് ഉരുട്ടിയിട്ട് ഞാനിതിൻ്റെ മേലെ ടോപ്പിങ്ങിനായിട്ട് ഒരു കിസ്മിസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈവൻ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇനി അതൊന്നും ഇല്ലാതെ ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ വേണേലും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. പിന്നെ ഇത് നമ്മൾ വേറെ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് പെട്ടെന്ന് കേടാവും. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം മിച്ചമുള്ളത് ഫ്രിഡ്ജിലൊരു ചില്ല് ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെ പെട്ടെന്ന് കേടായി പോകാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ചേർത്തില്ല, നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാം. ബൂന്തിയൊക്കെ ഉണ്ടാക്കി കരിഞ്ഞു പോണു അല്ല റെഡി ആയില്ലെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ thank you for watching.